ഗതാഗത പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കുക, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന നടപടികൾ ഒഴിവാക്കുക തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് പാലിയേക്കരയിലെ ടോൾ പിരിവിന് ഹൈക്കോടതി അനുമതി നൽകിയത്. ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ടോൾ ബൂത്തിന് പോലീസ് സുരക്ഷയും കൂട്ടി. അൻപതോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. അതേസമയം കോടതി വിധി നിരാശാജനകമെന്ന് ഹർജിക്കാരൻ ഷാജി കോടങ്കണ്ടത്ത് പ്രതികരിച്ചു.
ഹൈക്കോടതിയിലെ ഉത്തരവ് യാത്രക്കാർക്കും ജനങ്ങൾക്കും വളരെ നിരാശാജനകമാണ്, ഒരു സംശയവുമില്ല. നമ്മൾ ഹൈക്കോടതിയിൽ പറഞ്ഞത് അമ്പത് ശതമാനം ടോൾ പിരിവിൽ ലിമിറ്റ് ചെയ്യണം, മരവിപ്പ് ഉത്തരവ് മാറ്റുകയാണെങ്കിൽ. എന്താ കാരണം വെച്ചാൽ നാല് വി യു പികളുടെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കൊരട്ടി ഇപ്പം അടുത്ത ആഴ്ച പ- പണി തുടങ്ങണം. അങ്ങനെയാണെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ ദൂരം ഒരു ദുരിതയാത്രയായിരിക്കും, ബ്ലോക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഉത്തരവ് നിരാശാജനകമാണ്. ഈ അ- അഞ്ച് രൂപയാണ് കൂട്ടിയത് കൊ- മരവിപ്പിച്ചിട്ടുള്ളത്. തന്നെയല്ല, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പരിശോധിക്കുമെന്ന് പറഞ്ഞു. ഇവരിന്ന് പിരിവ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ ഈ പിരിവ് നിർത്താതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇവർ നടത്തും.
പണി പൂർത്തീകരിക്കാതെ ടോൾ പിരിക്കുന്നത് അന്യായമാണെന്ന് കോടതിയെ ബോധിപ്പിക്കുമെന്ന് Thrissur D C C president Joseph Tajet പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പാർട്ടി കോടതിയുടെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് ഈ ടോൾ കരാർ കമ്പനിയുടെ ടോൾ കരാർ ലംഘനവും അതുപോലെ തന്നെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സേഫ്റ്റി ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞ പരിഹാര നിർദ്ദേശങ്ങളും അത് യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ കോടതിയുടെ മുന്നിൽ ബോധിപ്പിക്കാൻ ശ്രമിച്ചത് അത് കോടതിക്ക് ബോധ്യമായി. അതോടൊപ്പം തന്നെയാണ് ആ, പിന്നെ കളക്ടർ അന്ന് ഇൻട്രീം റിപ്പോർട്ട് സമർപ്പിച്ച് എക്സ്പെർട്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം ഇത് യാത്രയ്ക്ക് സുഗമമായ അന്തരീക്ഷമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ബഹുമാനപ്പെട്ട ജമ്മു കാശ്മീർ ഹൈക്കോടതിയുടെയും ഉത്തരവനുസരിച്ച് സുഗമമായ യാത്രയല്ലെങ്കിൽ എൻ എച്ച് ഐക്ക് ടോൾ പിരിക്കാൻ അർഹതയില്ല എന്നുള്ള വെർഷനും നമ്മൾ കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഇത്ര നാളുകളായി ടോൾ സസ്പെൻഡ് ചെയ്തത്.
എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചത്. Zee Malayalam news, Thrissur, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.